അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എന്റെ ഭർത്താവിനും മക്കൾക്കും.
മക്കൾക്കും സുഖമാണ്.
ഇതിപ്പോൾ നമ്മളിരിക്കുന്നത് കടുവയിലാണ്, കടുവയിൽ പള്ളിയിലാണ് ഇരിക്കുന്നത്.
കടുവപ്പള്ളിയിലാണ്. കാരണം കടുവപ്പള്ളിയിൽ വരാനൊരു കാരണമുണ്ട്.
ആ ഷംസുവിനെ കല്യാണം കഴിപ്പിച്ച രണ്ട് പേര്, പേരെടുത്ത് പറയുന്നില്ല അല്ലേ? കാരണം
അവർ ഷംസിന്റെ ബെസ്റ്റ് ആൾക്കാരായിരുന്നു. മറ്റേ ആര്?
വിവാഹം നടത്തി കൊടുത്തത് ആൾക്കാരാണ്.
ആ,
അപ്പോൾ അവർ
അപ്പോൾ അവർ വന്നായിരുന്നു, കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് കാണാൻ.
വാട്സപ്പ് വഴി പരിചയപ്പെട്ടതാണ്. പോരേടത്തുള്ളതാണ്, ഇവിടെ ചടയമംഗലം പോരേടം. അപ്പം മക്കൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിച്ചുമോനും മസ്രുമോൾക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു. നമ്മളെ 2-3 ദിവസം കൊണ്ടേ
അതൊക്കെ നാളെ കാണിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലേ. എന്തെന്നാണ് ആമി പറഞ്ഞ ഉപദേശം? എന്താണ്
ഏകദേശം
ഇക്കാന്റെ അടുത്താണ് പറഞ്ഞത്, എന്നെ കളഞ്ഞിട്ട് പോവല്ലേ അല്ലേ? അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒടുവിൽ
അവർക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്നാണ് അവർ പറയുന്നത്.
അവർക്ക് അബദ്ധം പറ്റിപ്പോയി. അന്ന് ഈ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നേ ഇവർ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടി ഇവരും കുറച്ച് ദിവസത്തെ ലീവിനാണ് വന്നത്. ഈ പെണ്ണും ചെറുക്കനും ഗൾഫിലാണ്, ഭാര്യയും ഭർത്താവും. അപ്പോൾ അവിടെ ഒരാൾ ഡ്രൈവറും ഒരാൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർ നാട്ടിൽ വന്ന് ഇവർ കുളത്തൂപ്പുഴ അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അവരെ എതിർത്തായിരുന്നു. കാരണം പെണ്ണിന് 40 എത്ര വയസ്സുണ്ട്, ഷംസൂന് 30. അപ്പോൾ അവരെ ഒരുപാട് എതിർത്ത് കാര്യങ്ങളൊക്കെ വന്ന്, പക്ഷെ അന്നും പോലീസ് കേസും കാര്യങ്ങളും ആയപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത്, എനിക്ക് എല്ലാ കാര്യത്തിനും നിന്നത് ഒരു കൂടപ്പിറപ്പെന്ന നിലയിൽ അവർ രണ്ടുപേരുമാണ്. കാരണം അവരറിയുന്നില്ല. ഷംസു ഇവരുടെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ വേറൊരാളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, അങ്ങനെ പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ മാത്രമല്ല, നമ്മുടെ ഈ മിച്ചുമോൻ അവൻ്റെതാണാ എന്നൊരു സംശയം ഉണ്ടെന്നും പറഞ്ഞായിരുന്നു. ഒരു DNA test നടത്തണമെന്നും പറഞ്ഞായിരുന്നു. അതൊക്കെയാണ് അവരുടെ അടുത്ത് പറഞ്ഞ ഒരു കാരണങ്ങൾ. പക്ഷെ അള്ളാഹു അത് തോനെ നാൾ 2 മാസത്തെ ആയുസേ കൊടുത്തോളൂ. അള്ളാഹു നമ്മളെ ജീവിതമല്ലേ നിലനിർത്തി തരട്ടെ.
നിലനിർത്തട്ടെ. ആമീൻ.
പക്ഷേ ഞാൻ ഒരു കാരണത്തിലും ഞാൻ ഒഴിവാക്കിയതല്ല കേട്ടാ. എന്നിട്ട് ഞാൻ പറഞ്ഞിക്ക, ഇവർ ജൂൺ 10-ാം തീയതിയാണ് നാട്ടിൽ വരണത്. ഞാൻ പറഞ്ഞ് നമുക്ക് വന്ന് മോനെ കണ്ടിട്ടേ ഒരു തീരുമാനം എടുക്കാന്ന്. പക്ഷേ ഇപ്പം ഈ ഇക്കായി ഇഷ്ടപ്പെടുന്നതിന് മുമ്പും ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോഴും ഷംസിൻ്റെ ഒരു കട്ടുണ്ടായിരുന്നു.
ഓ ഓ ആ
തന്നെ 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 ഷംസിൻ്റെ ഒരു കട്ടുണ്ട്, ആ കണ്ണിൻ്റെ മൂക്കിൻ്റെ ഈ പാലത്തിൻ്റെ ഇവിടെ. നിങ്ങളെല്ലാവരും പറയൂലേ മിച്ചുമോനും ഷാനും ഒരുപോലെ ഇരിക്കണമെന്ന് പറയൂലേ? ബംഗാളി ലുക്കില്ലേ, അതേപോലെ ഒരു ബംഗാളി ലുക്കായിരുന്നു അതും. കണ്ട ആ മൂക്കിൻ്റെ പാലങ്ങൾ നോക്കു മക്കളെ, കണ്ട ചപ്പിയ മൂക്ക് ഇതും കണ്ട വേണ്ട.
വൈകിട്ട് ഇന്നാള്.
ആ അപ്പോഴത്തേക്ക് ഇതാണ് സത്യമുള്ള കാര്യമെന്ന് പറയണ. അങ്ങനെയാണ് ആദ്യം ഇഷ്ടപ്പെടുന്നത്.
ഓ,
ഓ പക്ഷെ ഇപ്പൊ അടുത്തൊന്നും
അപ്പൊ ഇപ്പോഴും ഷംസിനെ നിങ്ങൾക്ക് ഇഷ്ടം അല്ലേ?
ഷംസിനെ ഇഷ്ടമൊന്നുമല്ല, എന്നെ കളഞ്ഞിട്ട് പോരെ. എനിക്ക് എൻ്റെ ഇക്ക തന്നെയാണ് വലുത്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയില്ല.
അല്ലോ അല്ലോ അല്ലോ, അങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അവരൊരു ഇഷ്ടങ്ങൾക്ക് നമ്മളാരും എതിരല്ല.
അപ്പൊ ഗിഫ്റ്റിന്റെ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റാണല്ലേ.
ആ അവരെ സന്തോഷത്തിനൊരു ഗിഫ്റ്റ് എടുത്ത് കൊടുത്ത് മോനും മോക്കും.
ഒരാഗ്രഹമേ പറഞ്ഞിട്ടുള്ളായിരുന്നു, മോനെ ഒന്ന് കാണണം നാട്ടിൽ. 10 ദിവസത്തെ ലീവിനാണ് അവർ വന്നത്, വ്യാഴാഴ്ച പോവുക.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഇവരെ കോള് വരുന്നത്. പിന്നെ അവിടെ നേരെ ഇങ്ങോട്ട് തിരിച്ചു നമ്മൾ.
പിന്നെ ഇക്കാൻ്റെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറഞ്ഞാലും ഞാൻ എന്ത് പറഞ്ഞാലും ഇക്ക അത് വേണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അപ്പം ന്യായമായിട്ടുള്ള കേസുകൾ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം.
കാരണം വെച്ചാൽ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഇക്കാരുടെ അടുത്ത് അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളൊന്നും പറയത്തുമില്ല.
അത് മാത്രമല്ല, ഞാൻ ചിന്തിക്കുന്ന പറഞ്ഞാൽ ഞാൻ എന്താണോ എൻ്റെ പാതിയായിരിക്കണം, പാതി ആവണം ഭാര്യ. അല്ലാതെ അത് പെണ്ണാണ്, അവളെ ആവശ്യം അങ്ങനെ പറ്റൂല, അവൾക്ക് ഇങ്ങനെ പറ്റൂല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു ഫ്രണ്ട്സായിരിക്കണം, നമ്മളെല്ലാം എല്ലാം ആയിരിക്കണം. ഞാൻ അവളുടെ അടുത്ത് പെരുമാറുന്ന പറഞ്ഞാൽ അവളെ എന്നെ പെരുമാറുന്നത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നെ മോനെ കണക്കാണ് നോക്കുന്നത്. ഞാൻ ചിലപ്പോൾ മോനാവും, ചിലപ്പോൾ ഭർത്താവും, ചിലപ്പോൾ സഹോദരനാവും, ചിലപ്പോൾ ഉപ്പാവും. ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ എന്തൊക്കെ ആവാൻ പറ്റുമോ ഇതൊക്കെ ഞാനാവും. അതെനക്ക് തിരിച്ചുകൊണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഈ പണ്ടത്തെ ആൾക്കാരെ കണക്ക് അവളെ ഭാര്യയാണ്, അവളെ അങ്ങനെ നടത്തണം ഇങ്ങനെ നടത്തണം, ആ ഒരു ചിന്തയൊന്നുമില്ല. അതൊന്നും നമ്മളെ കണക്ക് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, തൊട്ടടുത്തുണ്ട്.
മസ്റൂമോള് ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോ ഇനിയിപ്പോ ആകാംക്ഷയാണ് ക്രിസ്മസിന് ഇട്ടോണ്ട് പോവാ.
ആ അത് പ്രതീക്ഷിക്കാതെ അവർ കൊടുത്താണ്. നമ്മൾ പിന്നെ ഒന്നും പറഞ്ഞില്ല, കൊച്ചുങ്ങളെ വിളിച്ചോണ്ട് പോയി മേടിച്ച് കൊടുത്തതാണ്.
അവർക്കും മക്കളൊന്നും ആയിട്ടില്ല.
അവരെ സന്തോഷത്തിന് എന്തൊക്കെ ചെയ്തു കൊടുത്തു. അതൊക്കെ അവരെ നന്മ മനസ്സുള്ള അവർ
അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തൂല. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും നാളൊരു
ഉൾപ്പെടുത്താന്ന് വിചാരിച്ചതാണ്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
അത് പിന്നൊരു ഭവിഷ്യത്താവും. കാരണം ഷംസുവിന്റെ അനിയനില്ലേ ഫൈസല്, അവൻ ഒരുപാട് തവണ വധഭീഷണിയായിട്ടൊക്കെ നമ്മൾ രണ്ടുപേരും മുന്നിൽ വന്നതാണ്, നിന്നെ അങ്ങനെ ചെയ്യും.
ആ അതിൻ്റെ വധഭീഷണിക്കൂടെ നിൽക്കരുത്.
ആ അനിയന്റെ. അപ്പോഴത്തേക്ക് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അവരൊരു ആങ്ങള പെങ്ങളെ ബന്ധമായിരുന്നല്ലേ ആമിയായിട്ട് ഒരുപാട്.
എന്നാണ് പറഞ്ഞത്.
ആ ഇവര് കല്യാണം നടത്തി കൊടുത്തു, അവന്റെ ഇഷ്ടത്തിന് നിന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഈ മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുന്നേ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരെ. പക്ഷെ അന്നും മരണത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്രയാണ് പറഞ്ഞത്, ആൽക്കഹോൾ കണ്ടന്റ് അമിതമായി പോയി,
നീ ഇത് ചെയ്യായില്ല, എണീച്ചിട്ടിരി,
അതാണ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനും ഇക്കായും ഒരുമിക്കണമെന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
എണീച്ചിരി വാ. അത് പിന്നെ ഇത്രയും കാലം ഇവളെ വീട്ടിൻ്റെ സൈഡിൽ വരെ ഞാൻ പറഞ്ഞില്ലേ, ഇവളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വരെ ഞാൻ കൊണ്ടുപോയി കച്ചവടം, ഫ്രൂട്ട്സ് കച്ചവടവും ഇതൊക്കെ ചെയ്യാനുള്ള എല്ലാ കച്ചവടവും ചെയ്തു. ഞാൻ കണ്ടില്ല കേട്ടോ. അവസാനം എനിക്ക് കിട്ടുന്ന ഇവിടെ നിന്നാണ്, എറണാകുളത്തു നിന്നാണ്. അൽഹംദുലില്ലാ, ഞാൻ റാഹത്താണ്, സന്തോഷമാണ്.
പിന്നെ ഈ
പിന്നെ ഒരു ഡൗട്ടെന്ന് പറഞ്ഞാലേ, ഞാൻ തന്നെ ഇവളെ കിട്ടി, ഇവളെ എന്നെ കെട്ടിയെന്ന ഡൗട്ടുണ്ട്.
അല്ലോ, യൂട്യൂബില് വിവാദമായി. ഓ, ചുമ്മാണ് കേട്ടോ മക്കളെ.
ആ വിവാദത്തിലോ ചുമ്മാ വെറുതെ പറഞ്ഞാട്ടാ.
ഏ
ആര് കടിച്ചു നിന്നെ? ഇവിടെ നോവുന്നെങ്കിൽ എവിടെയെങ്കിലും വല്ല കൊതുവെല്ലാം കടിച്ചിട്ടുണ്ടാവും.
കൊതുവല്ല,
പിന്നെ പാമ്പ് കടിച്ചതിനെ.
പാമ്പല്ല.
പാമ്പ് കടിച്ചാൽ പാമ്പ് ചത്തു.
പിന്നെ നമ്മൾ മക്ബറേരെ അവിടെയൊന്നും പോയി വീഡിയോ പിടിക്കാൻ നമുക്കൊന്നും വേണ്ട.
അത് വേണ്ട, അത് അങ്ങനെ അതൊന്നും.
അങ്ങനത്തെ ഒരു റീച്ചും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. അൽഹംദുലില്ലാ, നമ്മൾ സന്തോഷത്തിലാണ്.
കള്ളക്കൊതു കടിച്ചു.
ഇക്കായും ഞാനും മക്കളും
കള്ളക്കൊതുവാ.
ആ ബൈക്ക് പോണ്
ഹാപ്പിയാണ്. പിന്നെ
നമ്മൾ എല്ലാ ദിവസവും കണക്ക് വൈകിട്ട് ഒരു നൈറ്റ് ട്രിപ്പ് ഇങ്ങനെ ഇറങ്ങും.
ബൈക്ക് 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 കഥ ബൈക്ക് ബൈക്ക് കഥ
അത് പക്ഷെ നമുക്ക് ഇവിടെ അങ്ങോട്ട് പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ഇവിടെ ഒന്നുമില്ല, ഒന്ന് ഇറങ്ങാനാ ഇരിക്കാനാ ഉദ്യാനത്തിന്.
വീട്ടിലെ ജോലി ഒതുങ്ങി വരുമ്പം തന്നെ 2 മണിയാവും.
ബൈക്ക് കഥ
പിന്നെ മോളെ വിളിക്കാൻ പോക്കായി. ഇതിൻ്റെ ഇടയിൽ യൂട്യൂബിൽ വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞാൽ അതും പാടാണ്. പിന്നെ അത്
എല്ലാം കൊണ്ടും ഭയങ്കര പ്രശ്നമാണ്. കാര്യം കുടുംബവും കൊച്ചുങ്ങളും. ഇനിയിപ്പോൾ അങ്ങോട്ട് മാറണം. മാറിയിട്ട് വേണം എനിക്ക് വല്ല പണിക്കും പോകാൻ. കാര്യം നടക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ ചില്ലറ ചിലവെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു വരുമാനമുണ്ട്.
നമ്മളെ 2 വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കണം അല്ലേ? നമ്മുടെ 2 വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കണം.
കത്തുണ്ട്.
അപ്പം അതിൻ്റേതായ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. കാരണം ഇക്കപ്പം
നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. പല ആൾക്കാരും നമ്മളെ പൂട്ടിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നു.
പണി
ഇൻഷാ അള്ളാ നമ്മൾ മുന്നിട്ട് വരിക തന്നെ ചെയ്യും.
ഇക്കപ്പം
അത് വേറെ കേസ് പറയാം.
അതാണ്. പിന്നെ നമ്മളിപ്പോൾ അത് നൈറ്റ് പിടിക്കുന്ന വീഡിയോ ആണ്. നമ്മൾ നാളെ രാവിലെ അപ്ലോഡ് ഇടുകയുള്ളൂ.
ചെയ്യും.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീഡിയോ തോട്ടിൻ്റെ കര പോയിരുന്ന് കുറേ കൊതുവും കടിയും കൊണ്ട് കേട്ടാ മക്കളെ.
ഒരെണ്ണം ചെയ്തിട്ടുണ്ടല്ലേ? ആ വൈക്കര. പക്ഷേ സൂപ്പർ സീൻ, നല്ല സൂപ്പർ വൈബാണ്.
ഓ,
വൈബെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നുണ്ടല്ലോ.
കായ തോട്ടി പിടിച്ചങ്ങ് തള്ളിയിടേണ്ടി വന്നു.
പാപ്പ ബാപ്പച്ചിക്ക് ഉണ്ടല്ലോ പ്രാവിന് ഇഷ്ടമാണ് തിന്ന.
പ്രാവിനെ മനുഷ്യൻ ഞാൻ മറ്റേ ഒട്ടന്മാരാ പ്രാവിനെ തിന്നാൻ.
അതാണ് അവൻ പണ്ട് പ്രാവിനെ കൊടുത്താണ് ഞാൻ വളർത്തിയത്.
ബാപ്പച്ചിക്ക് ബാപ്പ ബാപ്പ ബാപ്പച്ചിക്ക് ഉണ്ടല്ലോ ചെറിയ കോഴിന് ഇഷ്ടമാണോ?
ഓ ആ അത് കുളക്കോഴിന്റെ കേസാണ് ഈ പറയുന്നത്. അന്ന് കുളക്കോഴിയെ കണ്ടില്ലേ?
അതാണ്
കുളക്കോഴി ഭയങ്കര ഇഷ്ടമാണ്.
കൊല്ലക്കോഴി ഉണ്ടല്ലോ.
ബാപ്പായി ഒരു കുളക്കോഴിയാണ്, വെറും കോഴിയല്ല.
ബാപ്പ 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 ബാപ്പ.
പിന്നെ പടച്ചോൻ സഹായിച്ച അൽഹംദുലില്ലാ ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ പോണ്. പിന്നെ കുറേ ആൾക്കാരെ പ്രാക്കും കുറേ.
ഒരുപാട് വിവാദങ്ങൾക്കിടയിലാണ് നമ്മൾ ഒരുമിച്ചത്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
ശരിക്കും.
പിന്നെ അള്ളായും ഞാൻ, എനിക്ക് ഇക്കായും ഇക്കാക്ക് ഞാനും, പിന്നെ അമ്മക്ക് ഇടയിൽ 2 കുരുന്നുകളും, പിന്നെ ഒരു മോൻ അവിടെ
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബ് ആൾക്കാർ ഇവരേ ഉള്ളൂ കേട്ടോ.
ഒരു
നമ്മൾ ഡെയിലി ആൾക്കാരെ വിളിച്ചൊരു വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ആർക്കും വിളിക്കാം, ചോദിക്കാം. നിങ്ങളൊക്കെ ഉള്ളൂ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തമെന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ.
അതാണ്. പിന്നെ അൽഹംദുലില്ലാ നമ്മൾ റാഹത്താണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ ഈ സ്ഥലം.
എടാ തൊട്ടിലിരിക്കുമ്പോൾ
പിന്നെ നമ്മൾ
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വീട് കേട്ടോ. അതായത് ഒരു ഇതിൻ്റെ അക്കരക്കര നമുക്ക് കുറുകെ ഇറങ്ങി വരാം.
പിന്നെ ബൈക്കിൽ പോകുമ്പം തണുപ്പടിക്കുന്നു, അതാണ് പ്രശ്നം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അല്ല, നമുക്കൊരു കാർ എടുക്കണം.
അള്ളാഹു നടന്നടക്കാൻ നടന്നടക്കാൻ.
അല്ലോ നിങ്ങൾ.
തന്നെ.
നിങ്ങൾ പറഞ്ഞ പിരിവൊന്നും വേണ്ട കേട്ടോ. അൽഹംദുലില്ലാ, നമ്മൾ അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ എടുക്കും അല്ലേക്കാ.
ഇൻഷാ അള്ളാ.
ഒരു വണ്ടി വേണം, കാരണം മോള് വളർന്നു വരുന്ന ഇരിക്കാനും ബുദ്ധിമുട്ടായി വരും അല്ലേ?
കൊച്ചുങ്ങളെ കൊണ്ട് ബൈക്കിൽ നമ്മൾ നാല് പേരൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ
അപ്പൊ ഇൻഷാ അള്ളാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ 20,000 കൊടുത്താലും കാറ് കിട്ടും, പഴയത് 30 കിട്ടാലും എടുക്കും.
ഏയ് അങ്ങനെ അതൊരു ചെറിയൊരു കാറ്, നമുക്കൊരു 4-5 പേർക്ക് പോകാൻ പറ്റിയൊരു കാറ്, അത് മതി.
ഇത്രയൊക്കെ ഉള്ളു മക്കളെ.
അത് നമ്മളെന്തെങ്കിലും ചെയ്യും ഇൻഷാ അള്ളാ, നോക്കട്ടെ.
നമ്മളൊരു വണ്ടി എടുക്കും ഇൻഷാ അള്ളാ അല്ലേ? ഇത്രയൊക്കെ ഉള്ളു വിശേഷങ്ങൾ.
പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഇന്നത്തെ വിശേഷം കേട്ടല്ലേ? അപ്പോൾ ഇതാണ് സംഭവം. അവർക്ക് തെറ്റുപറ്റി പോയതാണ്. അവർ ആ ആമി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് നല്ല വിഷമമുണ്ട് ഇവളടുത്ത് ഇങ്ങനെ ചെയ്തു പോയതിന്. ഇനി ഇതൊക്കെ വിധിയാണ്.
എന്നെ കാണണം.
കാര്യം ഇതൊക്കെ നടന്നാലേ എനിക്ക് ഇവളെ കിട്ടും. അതാണ് സംഭവം.
പിന്നെ ഷംസ് ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു.
ഉം.
മിച്ചുമോനെ പ്രഗ്നൻസി ടൈമിൽ ഡെലിവറി കഴിഞ്ഞപ്പോഴേ നോർമലായിരുന്നു. അപ്പോഴ് പറഞ്ഞായിരുന്നു, ഡോക്ടർ പറഞ്ഞ് 5 മണിക്കാണ് പ്രസവം നിർത്താൻ വേണ്ടിയിട്ട് ഒരു ഇത് നിന്നത്.
ഉം.
അപ്പം അവിടെ എന്തോ ഒരു പ്രശ്നം വന്നപ്പം പിന്നെ മുത്തുമോനെ എന്നെ കാണാതിരുന്ന് പനിയായി. അപ്പോൾ പറഞ്ഞു നിനക്കിനി നാലാമതൊരു കല്യാണം കഴിച്ചൊരു കുഞ്ഞിനെയും കൂടെ പ്രസവിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുമെന്ന്.
ഉം.
അന്ന് കാറിൽ ഇങ്ങോട്ട് വന്നപ്പം ആ നിലമേൽ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ കടക്കിലാണ് പ്രസവിച്ചത്. അപ്പോൾ ഉമ്മയുണ്ട് ഞാനുണ്ട്, അപ്പോൾ പോയിക്കാന്ന് ഞാൻ ഇങ്ങനെ പറയുകയും ചെയ്തു.
ഉം.
പക്ഷെ അള്ളാഹു അത് എഴുതപ്പെട്ട്.
ഞാൻ പറയുന്നു വിശ്വസിക്കണ്ട കേട്ടാ, ഞാൻ പറയുന്നുള്ള ചിന്ത. അപ്പോൾ ശരി, ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ,
ബാബാ പോവാം പോവാം പോവാം
ഒന്നുമില്ല. അസ്സലാമു അലൈക്കും.
ഇത്രയേ ഉള്ളൂ.
പോവാമോ?
അസ്സലാമു അലൈക്കും.
പോവാം.